First question, percentage of pathological or infectious waste in hospital. അപ്പൊ ഹോസ്പിറ്റലിലുള്ള ഇൻഫെക്ഷ്യസ് വേസ്റ്റിന്റെ ഹോസ്പിറ്റലിലുള്ള പേഴ്സൻറ്റേജ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഇപ്പോ നമ്മുടെ വേസ്റ്റ്, അതായത് നമ്മുടെ ഹോസ്പിറ്റലിലുള്ള വേസ്റ്റുകൾ, ഒരുപാട് വേസ്റ്റ് ഉണ്ട് അല്ലേ? അപ്പൊ ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ waste of the sick not contaminate the lives of the healthy. അപ്പൊ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ സിക്ക് പേഷ്യൻസിലുള്ള വേസ്റ്റ്. അപ്പൊ എന്താണ്, അവര് ഹെൽത്തി ആയിട്ടുള്ള പേഷ്യൻസിലേക്ക് അല്ലെ അവരെ കണ്ടാമിനേറ്റ് ചെയ്ത ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങൾക്ക് അറിയുമെങ്കിൽ മാത്രം കമന്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്ക് വന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കണം എക്സാമിന് കേട്ടോ. അപ്പൊ ഇവിടെ ഇതിന്റെ ആൻസർ ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ് കേട്ടോ. അപ്പൊ ഇതോടെ നിൽക്കട്ടെ. അപ്പൊ നമ്മുടെ ഇൻഫെക്ഷ്യസ് വേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റലിൽ ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ്. ഈ ഒരു ഹോസ്പിറ്റലിൽ നൂറ് ശതമാനം വേസ്റ്റ് വരികയാണ് അല്ലെ? അതിനകത്ത് ഒരു വേസ്റ്റ് വരുന്നത് ജനറൽ ഹെൽത്ത് കെയർ വേസ്റ്റ് ആണ്. അതായത് ഇപ്പോ എയ്റ്റി പെർസെന്റേജ് ഇപ്പൊ ഡൊമസ്റ്റിക് വേസ്റ്റ്, ഫുഡ് വേസ്റ്റ് വരും, ഫുഡ് വേസ്റ്റ്, അതുപോലെ തന്നെ എന്താ പേപ്പർ, പ്ലാസ്റ്റിക്, അങ്ങനെയുള്ള വേസ്റ്റുകൾ, അതായത് വലിയ കണ്ടാമിനേഷൻ ഉണ്ടാകാത്ത, നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത വേസ്റ്റുകൾ, പേപ്പർ, പ്ലാസ്റ്റിക് പോലുള്ള വേസ്റ്റുകൾ ജനറൽ വേസ്റ്റ് എന്ന് പറയാം. അതായത് സ്വീപ്പ് ചെയ്തിട്ട് ഹോസ്പിറ്റലിന്റെ ചുറ്റുപാടുമുള്ള അടിച്ചു വാരുന്നവർ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ, അങ്ങനെ sweeping waste, food waste, food waste, ഇങ്ങനത്തെ ഉള്ള വേസ്റ്റുകളെല്ലാം കൂടെ എയ്റ്റി പെർസെൻറ്റേജ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ബാലൻസ് ഉള്ള ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് പാത്തോളജിക്കൽ വേസ്റ്റ്. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ വന്നിട്ടുള്ളത് പാത്തോളജിക്കൽ അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ്, പാത്തോളജിക്കൽ അല്ലെങ്കിൽ എന്താണ് ഇൻഫെക്ഷ്യസ് വേസ്റ്റ്, അതായത് മറ്റുള്ള ബോഡി പാർട്ട്, അതുപോലെ പിന്നെ ഈ നമ്മൾ ഈ ഗോസ് ഉണ്ടാവില്ലേ, ഇങ്ങനെ പസ് വന്നുള്ള ഗോസ്, ബ്ലഡ് വന്നിട്ടുള്ള ഗോസ്, അങ്ങനെയുള്ള ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ പിന്നെ I V fluid bottles, അങ്ങനെ എല്ലാം കൂടെ കൂടിയാണ് ഫിഫ്റ്റീൻ പെർസെന്റ്. അതായത് അതൊക്കെ കണ്ട വൺസ് പേഷ്യന്റ് യൂസ് ചെയ്താൽ അതൊക്കെ കണ്ടാമിനേറ്റഡ് ആണ്. അപ്പൊ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്. വൺ പെർസെൻറ്റേജ് ആണ് ഷാർപ്പ് വേസ്റ്റ്. ചിലപ്പോൾ ഇങ്ങനെ തന്നെ എക്സാമിന് ചോദിക്കാം, വൺ പെർസെൻറ്റേജ് ഷാർപ്പ് വേസ്റ്റ് ആണ്. അതായത് നീഡിൽസ്, നീഡിൽസ് അങ്ങനത്തെ ഉള്ള വൺ പെർസെൻറ്റേജ്. പിന്നെ ത്രീ പെർസെൻറ്റേജ് കെമിക്കൽസ് ആണ്, കെമിക്കൽസ് ആൻഡ് ഫാർമക്കോളജി. കെമിക്കൽസ് അതായത് ഇപ്പോ ഇങ്ങനെ പറയില്ലേ, നമ്മൾ ഓരോ കെമിക്കൽസ് യൂസ് ചെയ്യില്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡെറ്റോള്, സാവ്ലോണ് പോലെയുള്ള കെമിക്കൽസ്, ഹൈഡ്രജൻ പെറോക്സൈഡ്. അപ്പൊ അത് അതുപോലെ ഫാർമക്കോളജിക്കൽ വേസ്റ്റ്, എക്സ്പയറി ആയിട്ടുള്ള ഡ്രഗ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. എക്സ്പയർഡ് ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ ഫാർമക്കോളജിക്കൽ വേസ്റ്റ് ആണ്. ഇനി ഒരു ശതമാനത്തിൽ കുറവ് റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ സൈറ്റോടോക്സിക് വേസ്റ്റ്, റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ സൈറ്റോടോക്സിക്, അതായത് സൈറ്റോടോക്സിക് എന്ന് പറഞ്ഞാൽ ക്യാൻസർ മെഡിസിൻസ് ഒക്കെ, കീമോതെറാപ്പി ഡ്രഗ്സ് ഇല്ലേ, അപ്പൊ അതൊക്കെ. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടെ കൂടി ഒരു നൂറ് ശതമാനമായി. എൺപത്, പത്ത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്. അപ്പൊ എല്ലാം കൂടെ ഒരു നൂറ് ശതമാനം ആയിട്ടുണ്ട്. അപ്പോ നമ്മുടെ biomedical waste management and handling rules, അപ്പോ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് വന്നത്. So biomedical waste management rules വന്ന വർഷം ചോദിക്കാം, നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് ആണ്. അപ്പൊ ഇവിടെ എന്താണ്? Waste generated during the diagnosis, treatment or immunisation of human beings and animals. അതിൽ ഹ്യൂമൻ ബീയിങ്സിന് അല്ലെങ്കിൽ അനിമൽസിൽ അവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത്, ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത്, ഇമ്മ്യൂണൈസേഷൻ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റ് ആണ് ബയോമെഡിക്കൽ വേസ്റ്റ്. അപ്പൊ ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഒരു ബെഡില് ഏകദേശം രണ്ട് കിലോ, രണ്ട് രണ്ടര കിലോ, ഓക്കെ, രണ്ട് കിലോ വേസ്റ്റ് വരുന്നതാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിൽ ഒരു ബെഡിൽ രണ്ട് കിലോ വേസ്റ്റ്, സോറി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഫോർ കിലോ വേസ്റ്റ് കൂടുതൽ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ടു കിലോ വേസ്റ്റ് ആണ് ഒരു ബെഡിനാണ്. അതുപോലെ നേഴ്സിംഗ് ഹോമിലാണെങ്കിൽ, നേഴ്സിംഗ് ഹോം ആണെങ്കിൽ വൺ കിലോ വേസ്റ്റ് ആണ്. സോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ബെഡിൽ four kilo waste, private hospital two kilo waste, nursing ഹോമിൽ വൺ കിലോ വേസ്റ്റ്. അപ്പൊ ഇത്രയും വേസ്റ്റുകൾ വരുന്നുണ്ട് ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത് കേട്ടോ. സോ നമുക്ക് ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഫുള്ള് നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഇന്നത്തെ ദിവസം. Next question, infectious sharp waste leads to option H I V, hepatitis B, hepatitis C, all of the above. അല്ലെങ്കിൽ ഷാർപ്പ് നീഡിൽ പ്രിക്ക് ആണ് ഉദ്ദേശിക്കുന്നത്, നീഡിൽ പ്രിക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് വേസ്റ്റ്, അത് ഏതൊക്കെ അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ചോദിക്കുന്നത്.
Yes, option D is the correct answer. H I V, hepatitis B, hepatitis C ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം ഷാർപ്പിലൂടെ അല്ലെങ്കിൽ ഇൻഫെക്ഷ്യസ് വേസ്റ്റിലൂടെ നമുക്ക് പകരുന്നതാണ്. So first one, hazards from infectious waste and sharp. So infectious waste അല്ലെങ്കിൽ ഷാർപ്പ്. അപ്പൊ ഇത്തരത്തിലുള്ള അസുഖങ്ങളെല്ലാം ഈ ഒരു ഇൻഫെക്ഷ്യസ് വേസ്റ്റ് അല്ലെങ്കിൽ ഷാർപ്പിലൂടെ നമുക്ക് വരുന്നതാണ്. സോ അവിടെ എന്താണ്? May enter the human body through a puncture. അപ്പൊ ഷാർപ്പിലൂടെ പങ്ക്ചർ വരുമ്പോ, അതുകൊണ്ടാണ് ഇങ്ങനെ നീഡിൽ റീക്യാപ്പ് ചെയ്യരുതെന്ന് പറയുന്നത് അല്ലെ? നീഡിൽ റീക്യാപ്പ് ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഹ്യൂമൻ ബോഡിയിൽ ഒരു അബ്രേഷൻ, അബ്രേഷൻ എന്ന് പറഞ്ഞാൽ തൊലി പോവുക, അബ്രേഷൻ അല്ലെങ്കിൽ ഒരു വൂണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്കിന്നിൽ ഒരു കട്ട് ഉണ്ടെങ്കിൽ, സ്കിന്നിൽ ഒരു കട്ട് ഉണ്ടെങ്കിലൊക്കെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ vitamin sorry hepatitis A B അല്ല സോറി ഹെപ്പറ്റൈറ്റിസ് ബി സി അതുപോലെ എച്ച് ഐ വി പോലുള്ള അസുഖങ്ങൾ പകരും. അതുകൊണ്ടാണ് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഒക്കെ എടുക്കണമെന്ന് പറയുന്നത്. സോ ഇനി രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ hazards from chemicals and pharmaceutical waste. So chemicals or pharmaceutical, chemicals or pharmaceutical waste. So many of the chemicals and pharmaceuticals used in the healthcare establishment. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളതൊക്കെ ടോക്സിക് ആകാം. പല വേസ്റ്റുകളുണ്ട്. അതുപോലെ ജിനോടോക്സിക്, നമ്മുടെ ഡി എൻ എക്ക് വരെ മാറ്റങ്ങൾ വരുത്താവുന്ന വേസ്റ്റുകളുണ്ട്. അതുപോലെ ഫ്ലെയിമബിൾ ആകാം, റിയാക്റ്റീവ് ആകാം, എക്സ്പ്ലോസീവ് കത്തിപ്പടരുന്ന ആകാം. അപ്പൊ ഇത്തരത്തിലുള്ള ഹെവി മെറ്റൽസ്, പെസ്റ്റിസൈഡ്സ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഹെവി മെറ്റൽസ്. ഇപ്പൊ നമുക്ക് അൺയൂസ്ഡ് എക്സ്പയറി ഡ്രഗ്സ് ഉണ്ടാവാം. ഇപ്പൊ ഈ ജീനോടോക്സിക് എന്ന് പറഞ്ഞാൽ ഡി എൻ എയിൽ ചേഞ്ച് വരുത്തുന്നതാണ്. ഇപ്പൊ നമുക്കിപ്പോ എക്സ്പയറി കഴിഞ്ഞ കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ് ഒരു എക്സാമ്പിൾ ആണ്. കീമോ നമ്മൾ കൊടുക്കുന്ന ഡ്രഗ്സ് നമ്മുടെ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് കീമോ ഡ്രഗ്സ് കൊടുക്കുന്നത്. ബട്ട് it can damage നമ്മുടെ it can damage our normal cells. അപ്പൊ ഈ ക്യാൻസർ സെൽസിനെ നശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ജീനോടോക്സിക്, ജീനോടോക്സിക് എന്ന് പറഞ്ഞാൽ damage to D N A. അപ്പൊ ഇത്തരത്തിലുള്ള ഡ്രഗ്സുകൾ, അൺയൂസ്ഡ് ആയിട്ടുള്ള ഡ്രഗ്സുകൾ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിൽ നിന്ന് എത്രയും പെട്ടെന്ന് അത് മാറ്റണം. അല്ലെങ്കിൽ ഇത് സ്മോൾ ക്വാണ്ടിറ്റിയിലാണെങ്കിൽ പോലും it may cause intoxication, പിന്നെ ക്രോണിക് എക്സ്പോഷർ ഉണ്ടായാലും ഇഞ്ചുറി ഇൻക്ലൂഡിങ് ബേൺസ് വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കെമിക്കൽസ്, പലതരം കെമിക്കൽസ് ഉണ്ട്, അതുപോലെ ഫാർമസ്യൂട്ടിക്കൽസ്, ജീനോടോക്സിക്. സോ നമുക്കൊരു എക്സാമ്പിൾ ആണ് ക്യാൻസർ ഡ്രഗ്സിന് എക്സാമ്പിൾസ് ആണ് സിസ്പ്ലാസ്റ്റിൻ, ഡോക്സോറുബിസിൻ, സിസ് സിസ്പ്ലാസ്റ്റിൻ സിസ്പ്ലാറ്റിൻ. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ഡോക്സോറുബിസിൻ, ഇതൊക്കെ കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സിന് എക്സാമ്പിൾ ആണ്. സിസ്പ്ലാസ്റ്റിൻ, ഡോക്സോറുബിസിൻ, അതുപോലെ ഫ്ലോറോ യൂറാസിൽ ഫ്ലൂറോ യൂറാസിൽ. അപ്പൊ ഇത്തരത്തിലുള്ള ഡ്രഗ്സുകളൊക്കെ കീമോതെറാപ്പി ഡ്രഗ്സിന്റെ എക്സാമ്പിൾസ് ആണ്. അപ്പൊ ക്യാൻസർ തെറാപ്പി കൊടുക്കേണ്ടതാണ്. സോ ഇത്തരത്തിലുള്ള ഡ്രഗ്സുകൾ ഇൻഹെയിൽ ചെയ്യുന്ന വഴി, ഇൻഹെയിൽ നമ്മൾ ശ്വാസത്തിലൂടെ എടുക്കുന്ന വഴി, അതുപോലെ അബ്സോർപ്ഷൻ ത്രൂ the skin, സ്കിന്നിലൂടെ, സ്കിന്നിൽ ചെറിയ കട്ടുണ്ടെങ്കിൽ വരാം. അപ്പൊ ഇതൊക്കെ കൊടുക്കുമ്പോൾ നേഴ്സസ് ആയിട്ടുള്ള നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ മാസ്ക്, ഡബിൾ മാസ്ക്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഡബിൾ മാസ്ക് വെക്കുമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാസ്കുകൾ വെച്ച്, അല്ലെങ്കിൽ സ്കിൻ സ്കിൻ ഡബിൾ ഗ്ലൗസ് ഒക്കെ ഇട്ട് വേണം ചെയ്യാൻ വേണ്ടി. Accidentally it may contaminate the chemicals or cytotoxic substance in our body. അപ്പൊ ഇത്രയും ഡ്രഗ്സുകൾ. അതുപോലെ തന്നെ hazards of radioactive waste. ഇപ്പൊ റേഡിയോ ആക്റ്റീവ് വേസ്റ്റ്, ഇപ്പൊ റേഡിയോ ആക്റ്റീവ് നമ്മൾ സാധാരണ type of disease caused by the radioactive waste. അത് എക്സ്പോഷർ വരുമ്പോൾ, ഇപ്പൊ നമ്മൾ ക്യാൻസറിന് യൂസ് ചെയ്യുന്ന റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ് അയഡിൻ. എക്സാമ്പിൾ ആണ് iodine one thirty one. Thyroid ക്യാൻസറിന് യൂസ് ചെയ്യുന്നുണ്ട് iodine one thirty one, iodine one thirty one. അതുപോലെ കാർബൺ ഫോർട്ടീൻ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. So it may also cause damage to our D N A. അപ്പൊ ഇത് ഡിസിനസ് തുടങ്ങി വൊമിറ്റിങ്, അതുപോലെ സീരിയസ് പ്രോബ്ലംസ് വരുത്താനുള്ള സാധ്യതയുണ്ട്, ക്യാൻസേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ ഹോസ്പിറ്റൽ വേസ്റ്റിന്റെ കാര്യം പറഞ്ഞു, എയ്റ്റി പെർസെന്റേജ് ഡൊമസ്റ്റിക് വേസ്റ്റ് ആണ്. Food, paper, plastic, sweeping waste ആണ്. അതിനകത്ത് fifteen percentage pathological infectious waste ഉണ്ട്, വൺ പെർസെന്റേജ് ഷാർപ്പ് നീഡിൽസ് വരുന്നുണ്ട്, ത്രീ പെർസെന്റേജ് കെമിക്കൽസ് ഫാർമക്കോളജി ഉണ്ട്, less than one percentage radioactive അല്ലെങ്കിൽ സൈറ്റോടോക്സിക് ആണ്. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് വന്നത്. ഇൻഫെക്ഷ്യസ് അല്ലെങ്കിൽ ഷാർപ്പ് വേസ്റ്റിലൂടെ നമ്മളൊരു അബ്രഷൻ, സ്കിൻ കട്ടിലൂടെ hepatitis B, H I V വരുന്നുണ്ട്. കെമിക്കൽസ് അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കൽ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ എക്സ്പയർഡ് ഡ്രഗ്സ് എക്സ്പയർഡ് ഡ്രഗ്സ് നമ്മുടെ ശരീരത്തിന് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അത് ഇൻഹലേഷൻ വഴി സ്കിന്നിലൂടെ പകരുന്നുണ്ട്.